നമുക്കിന്നൊരു easy peasy creamy mushroom masala ഉണ്ടാക്കിയാലോ? നിങ്ങളെല്ലാവരും റെഡിയല്ലേ? അതിനായി കഴുകി വെച്ചിരിക്കുന്ന കൂണുകൾ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഞാനിവിടെ അര കിലോ കൂണാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ അമ്പത് ഗ്രാം കശുവണ്ടി ചൂടുവെള്ളത്തിൽ കുതിർക്കാനായി നമുക്ക് മാറ്റിവെക്കാം. മസാല ഉണ്ടാക്കുന്നതിനായി ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അതിനുശേഷം അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തെടുക്കാം. കൂടാതെ ചെറിയ കഷ്ണം കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, എണ്ണ, വെള്ളം, ബട്ടർ, ഉപ്പ്, തക്കാളി എന്നിവ തയ്യാറാക്കി വെക്കാം. ചെറുതായി അരിഞ്ഞ തക്കാളിയും കുതിർക്കാനായി മാറ്റിവെച്ച കശുവണ്ടിയും നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ചൂടായി വന്ന പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പട്ട, ഏലക്ക, ഗ്രാമ്പു, സവാള എന്നിവയിട്ട് വഴറ്റിയെടുക്കാം. സവാള എളുപ്പത്തിൽ വഴണ്ട് കിട്ടുവാനായി നമുക്കല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയ സവാളയിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ വഴറ്റുക. ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കുക. അല്പം വെള്ളം കൂടി ചേർത്ത് തിക്കാക്കിയെടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിനുപ്പും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മറ്റൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ എന്നിവയിട്ട് ചൂടാക്കിയതിന് ശേഷം കൂൺ വഴറ്റിയെടുക്കാം. കൂൺ സോഫ്റ്റ് ആയതിനു ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
അല്പം ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൂണിലെ വെള്ളം ഇറങ്ങുന്നത് വരെ അഞ്ച് മിനിറ്റ് അടച്ചു വേവിക്കാം. കൂൺ വെന്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം ഗ്രേവിയോട് കൂടിയ മസാലയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അല്പം കൂടി കുറുക്കിയെടുക്കാവുന്നതാണ്. ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനും പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രീമി മഷ്റൂം മസാല ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണേ.